സവാരിയെ ചൊല്ലി കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മറ്റൊരു ഡ്രൈവറെ ചില്ലുകുപ്പി ഉപയോഗിച്ച് തലയ്ക്കും കൈക്കും തല്ലിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. കട്ടപ്പന അശോക ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിലാണ് സംഭവം നടന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ കട്ടപ്പന കല്ലുകുന്ന് സ്വദേശിയായ സോജിയെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓട്ടോറിക്ഷ ഡ്രൈവർ സുനിൽകുമാർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്ന് രാവിലെയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ കട്ടപ്പന സ്വദേശികളായ സോജിയും സുനിൽകുമാറും അശോക ജംഗ്ഷനിലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് ഓടുന്നത്. ഇവർ തമ്മിൽ നാളുകളായി സവാരിയുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഇരുവരും കോടതിയെ സമീപിച്ചിട്ടുള്ളതുമാണ്. ഈ തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് ഇന്ന് രാവിലെ സവാരി പോയതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. ഇത് സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടെ സോജി തന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്ന ചില്ലുകുപ്പി ഉപയോഗിച്ച് സുനിൽകുമാറിന്റെ തലയ്ക്കും കൈക്കും അടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കാണ് സുനിൽകുമാറിന് ഏറ്റത്. തലയ്ക്കും കൈക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ കൈയുടെ പരിക്ക് ആഴത്തിലുള്ളതാണ്. സുനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. സംഭവത്തിൽ കേസെടുത്ത കട്ടപ്പന പോലീസ് ഇന്ന് ഉച്ചയോടെ സോജിയെ കട്ടപ്പനയിൽ നിന്നും കസ്റ്റഡി എടുക്കുകയായിരുന്നു. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. News bureau, Kattappana.